നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലെ സെവൻസിനിടക്ക് അടിയുണ്ടാകാറൊക്കെയുണ്ട്. പക്ഷേ ഇത് ജർമ്മൻ ഫുട്ബോളിൽ രണ്ട് ടീമിൻ്റെ ആരാധകർ തമ്മിൽ ഏറ്റുമുട്ടിയിട്ട് എഴുപത്തൊമ്പത് പേർക്ക് പരിക്ക്. അത് പോലീസിനും സെക്യൂരിറ്റിക്കാർക്കും ഒക്കെ അടക്കം എഴുപത്തൊമ്പത് പേർക്ക് പരിക്ക് പറ്റി എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. റോയിറ്റേഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പം E S P N F C report ചെയ്യുന്നു, Fan clash at German fourth tier game leave seventy nine injured. ജർമ്മനിയിലെ ഫോർത്ത് ടയർ ഗെയിമിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. എഴുപത്തൊമ്പത് പേർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. രണ്ട് ജർമ്മൻ ക്ലബ്ബുകളുടെ ആരാധകർ തമ്മിലാണ് പ്രശ്നമുണ്ടായത്. എഫ് സി കാൽ സൈസ് ജന ആ ടീമിൻ്റെ ആരാധകർ, അതുപോലെ ബി എസ് സി ഷെമി ലീപ്സിഗ്, ഈ രണ്ട് ടീമുകളുടെ ആരാധകർ തമ്മിലാണ് ഫോർത്ത് ടയർ മത്സരത്തിൻ്റെ ആ ഒരു ഇടയിൽ വെച്ചിട്ട് ഈ പ്രശ്നമുണ്ടാകുന്നത്. എഴുപത്തി ഒമ്പത് താര ആരാധകർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. മത്സരത്തിന് ഇടയിൽ തന്നെ രണ്ട് ടീമിൻ്റെ ഫാൻസും തമ്മിൽ ഫിസിക്കലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് പിന്നീട് പ്രശ്നങ്ങളിലേക്ക് എത്തിയത്. പോലീസ് അതിൽ ഇടപെട്ടിരുന്നു, പെപ്പർ സ്പ്രേ ഉപയോഗിച്ചിരുന്നു. അതിനൊക്കെ ഇടക്ക് അവസാനമാണ് ഈ രൂപത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോയത്. പത്ത് പോലീസ് ഓഫീസേഴ്സും അഞ്ച് സെക്യൂരിറ്റി സ്റ്റാഫും ഇതിൽ ഇഞ്ചോർഡായിട്ടുണ്ട് എന്ന റിപ്പോർട്ട് കൂടി വരുന്നു. മത്സരം അഞ്ച് പൂജ്യത്തിന് ജന വിജയിച്ചിരുന്നു. അപ്പം മറുഭാഗത്തു നിന്നുള്ള ലീപ്സിഗിൻ്റെ ഭാഗത്തു നിന്നുള്ള അവിടെ നിന്നുള്ള ക്ലബിലെ ആരാധകർ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നാണ് ഇപ്പോൾ ജനയുടെ ഭാഗത്തു നിന്നുള്ള ആരോപണം വരുന്നത്. വാനല്ലി അവർ ബഫർ ഏരിയ ബ്ലോക്ക് ചെയ്തു, എന്നിട്ട് ഹോം ഫാൻസിന് നേരെ തിരിഞ്ഞു എന്നാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള ആരോപണം. എന്തായാലും മറുഭാഗത്തുള്ളവരും ആ തരത്തിൽ തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഫയർ വർക്ക്സ് പടക്കം കത്തിച്ചെറിയാൻ വേണ്ടിയിട്ട് ആളുകൾക്കിടയിലേക്ക് എറിയാൻ വേണ്ടി ശ്രമിച്ചു. ഫോർച്ചുനേറ്റ്ലി അത് വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോയില്ല എന്നുള്ളത് കൂടി റിപ്പോർട്ടിൽ പറയുന്നു. ഏതായാലും എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളെയും തങ്ങൾ അപലപിക്കുന്നു എന്നുകൂടി ഇരു ക്ലബ്ബുകളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. എന്തായാലും എഴുപത്തിയൊമ്പത് ആരാധകർക്കാണ് ഈ ഒരു ഏറ്റുമുട്ടലിൽ പരിക്ക് പറ്റിയിരിക്കുന്നത്. എഴുപത്തൊമ്പത് ആരാധകർക്കെന്നല്ല, എഴുപത്തൊമ്പത് പേർക്ക്, ആരാധകർക്കും പോലീസിനും സെക്യൂരിറ്റി സ്റ്റാഫിനും ഒക്കെ അടക്കം വലിയ ഒരളവിൽ ആളുകൾക്ക് പരിക്കേറ്റിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.